നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്രം ഹിന്ദുത്വത്തിന്റെ പ്രതീകമാണ്. ക്ഷേത്ര നിർമ്മാണത്തെ എതിർക്കുന്ന ആളുകൾ ഹിന്ദു സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ബോധപൂർവം ഉപയോഗിക്കുന്നതാണ് ഈ സവർണവാദം. എന്നാൽ ഇത് പച്ചക്കള്ളവും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങൾക്കറിയാമോ, 22-ാം തീയതി പ്രാണപ്രതിഷ്ഠ നടക്കുന്ന രാമക്ഷേത്രത്തിന് ആദ്യത്തെ കല്ലിട്ടത് ബീഹാറിൽ നിന്നുള്ള കാമേശ്വർ ജി ചൗപ്പലാണ്. 1959 നവംബർ 9-നായിരുന്നു ഇത്. അന്ന് RSS മേധാവിയായിരുന്ന ബാലാ സാഹിബ് ദേവർസിന്റെയും വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് അശോക് സിംഗാളിന്റെയും തീരുമാനപ്രകാരമായിരുന്നു ഇത്. കൂലിപ്പണിയും വീട്ടുജോലികളുമൊക്കെ ചെയ്യുന്ന ബീഹാറിലെ ഏറ്റവും ദരിദ്രരായ ദളിത് വിഭാഗമാണ് ചൗപ്പൽ. രാമക്ഷേത്രത്തിന് കല്ലിട്ട് മടങ്ങിയെത്തിയ കാമേശ്വർജി ചൗപ്പലിനെ ബീഹാറിലെ ഹിന്ദുക്കൾ ഒരു മഹാപുരുഷനെ എന്നോണമാണ് സ്വീകരിച്ചത്. ഗ്രാമത്തിലെ ബ്രാഹ്മണർ കാമേശ്വർജി ചൗപ്പലിന്റെ പാദ നമസ്കാരം നടത്തി ഓരോ ബ്രാഹ്മണ ഗ്രഹങ്ങളിലും ക്ഷണിച്ചു കൊണ്ടുപോയി അതിഥി സൽക്കാരം നടത്തി എന്നുമൊക്കെ ലോകത്തോട് പറഞ്ഞത് മറ്റാരുമല്ല, കാമേശ്വർജി തന്നെയാണ്. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ ഒരിക്കലും വാർത്തയായിട്ടില്ല. അവർക്ക് ശ്രീരാമചന്ദ്രന്റെ ജന്മസ്ഥാനം ഒരു മഹാക്ഷേത്രമായി ഉയരുന്നു എന്നത് അങ്ങേയറ്റം അസ്വസ്ഥത ഉണ്ടാക്കുന്ന സംഗതിയാണ്. നിവർത്തികേട് കൊണ്ട് ക്ഷേത്രപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കാണിക്കുന്നു എന്ന് മാത്രം. എന്നാലും അതിനിടയിൽ വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ വിദ്വേഷവും മറ്റ് കോലാഹലങ്ങളും നടക്കുമ്പോൾ തന്നെ രാമൻ തന്റെ ശ്രീകോവിലിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ശ്രീരാമ വിഗ്രഹം ഒരു ക്രെയിനിന്റെ സഹായത്തോടെയാണ് അയോധ്യ ശ്രീകോവിലിൽ എത്തിച്ചത്. 150 മുതൽ 200 കിലോ വരെ തൂക്കമുള്ളതാണ് വിഗ്രഹം. ക്ഷേത്രവളപ്പിലെത്തിയ ട്രക്കിൽ നിന്നാണ് ക്രെയിൻ വിഗ്രഹം ഉയർത്തിയത്. ട്രക്കിൽ വെച്ച് തന്നെ പ്രദക്ഷിണത്തോടെയായിരുന്നു വിഗ്രഹ പരിസര പ്രവേശനം. പ്രദക്ഷിണം കുറച്ചുനേരം ഹനുമാൻഗഡി ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുകയും ചെയ്തിരുന്നു. വിഗ്രഹം ശ്രീകോവിലിൽ എത്തും മുൻപ് പ്രത്യേക പൂജകളും ഉണ്ടായി. ഈ വിഗ്രഹത്തിന് പുറമെ ക്ഷേത്രത്തിൽ വെള്ളിയിൽ തീർത്ത മറ്റൊരു രാമവിഗ്രഹം പനിനീർപ്പൂവും ജമന്തിമാലകളും ചാർത്തി പ്രദക്ഷിണം ചെയ്തിരുന്നു. ഈ അവസരത്തിൽ ശ്രീരാമ ജന്മഭൂമി സ്മരണാ സ്റ്റാമ്പുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കുകയും ചെയ്തു. 6 സ്റ്റാമ്പുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. രാമക്ഷേത്രം, ഗണേശൻ, ഹനുമാൻ, ജഡായു, കേവത് രാജ്, ശബരി എന്നിങ്ങനെയാണ് സ്റ്റാമ്പുകൾ. ശ്രീരാമ പ്രതിഷ്ഠയോടെ അനുബന്ധിച്ച് തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം അയോധ്യ ക്ഷേത്രത്തിന് നൽകിയത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഒരു ഓണവില്ലായിരുന്നു. ക്ഷേത്രതന്ത്രിയും മറ്റും കിഴക്കേ കവാടത്തിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് പ്രതിനിധികൾക്ക് ഇത് കൈമാറുകയും ചെയ്തു. സാധാരണയായി തിരുവോണത്തിന് രാജകുടുംബം ഭഗവാന് നൽകുന്നതാണ് ഇത്. എന്തിനാണ് ഇത് നൽകുന്നത് എന്ന് ചോദിച്ചാൽ ഇതിന്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുന്ന സമയത്ത് മഹാവിഷ്ണുവിന്റെ വിശ്വരൂപം കാണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഇതേ തുടർന്ന് മാവേലിക്ക് വിശ്വരൂപം ദർശിക്കാനും കഴിയും. അതിനോടൊപ്പം കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന അവതാരങ്ങളും അതുമായി ഉണ്ടാകുന്ന ഉപകഥകളും കാണണമെന്ന ആഗ്രഹവും മാവേലി പ്രകടിപ്പിച്ചു. ആ സമയം വിശ്വകർമ്മദേവനെ പ്രത്യക്ഷപ്പെടുത്തുകയും വിശ്വകർമ്മദേവന്റെ ആൾക്കാരെ കൊണ്ട് കാലാകാലങ്ങളിൽ അവതാരങ്ങൾ ചിത്രങ്ങളായി വരച്ച് ഭഗവത് സന്നിധിയിൽ വരുന്ന മഹാബലിക്ക് കാണിച്ചു കൊടുക്കാമെന്ന വാഗ്ദാനവും നൽകുന്നുണ്ട്.
അതിൻ പ്രകാരം നടക്കുന്ന ഒരു ചടങ്ങാണ് പത്മനാഭസ്വാമിക്ക് ഓണവില്ല് സമർപ്പണം എന്നാണ് ഐതിഹ്യം. തിരുവോണനാളിൽ പള്ളിവില്ലെന്ന ഓണവില്ല് വിശ്വകർമ്മ കുടുംബം ചിങ്ങമാസത്തിലെ തിരുവോണനാൾ പുലർച്ചെ സമർപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങാണ് ഇത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോളം പഴക്കമുണ്ട് ഈ ചടങ്ങിനും. ഓണവില്ല് വഞ്ചിയുടെ മാതൃകയിലാണ് നിർമ്മിക്കപ്പെടുന്നത്. തുടർന്ന് ഇതിൽ ദശാവതാര ചിത്രങ്ങളും മറ്റും വരച്ചു ചേർക്കുന്നുമുണ്ട്. കൊച്ചിയിൽ നിന്നും അയോധ്യയിലേക്ക് വില്ല് വിമാനമാർഗം കൊണ്ടുപോകാനാണ് തീരുമാനം. ശ്രീരാമ പട്ടാഭിഷേക ചിത്രമുള്ള വില്ല് വെള്ളിയാഴ്ച ഭക്തർക്ക് ക്ഷേത്രത്തിൽ ദർശിക്കാനും കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.